ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, നമ്മൾ വിവാഹമായിട്ട് ചിന്തിക്കുമ്പോൾ, ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ദൈവനിശ്ചയമാണിത്. ദൈവം കരുതി വച്ചിരിക്കുന്ന വ്യക്തിയാണ് പങ്കാളികളായിട്ട് തീരുന്നത്. അപ്പൊ ചേർന്ന ഇണയാണ്. അപ്പൊ ഇത് നമ്മൾ വിവാഹത്തിന്റെ ഭാര്യാഭർത്തൃ ബന്ധം പങ്കാളിയായിട്ട് ആരെയാണ് തിരഞ്ഞെടുക്കേണ്ടത് ചിന്തിക്കുമ്പോൾ അതുകൊണ്ട് എപ്പോഴും ദൈവത്തോട് ആലോചന ചോദിക്കുക എന്നുള്ളത് മർമ്മപ്രധാനമാണ്. ദൈവമാണ് നിശ്ചയിച്ചിരിക്കുന്നത് ചേർന്ന ഇണ ആരാണെന്നുള്ളത്. ദൈവം നിശ്ചയിച്ചിരിക്കുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കാൻ മെനക്കെടാതെ അതിനുവേണ്ടി ദൈവത്തിന്റെ മുമ്പിൽ സമയം ചെലവഴിക്കാനും ആ ദൈവികമായ ചിന്തയോട് ഉള്ളു ചേർത്ത് വെച്ചുകൊണ്ട് അന്വേഷിക്കാനും വിവേചിക്കാനും ശ്രദ്ധിക്കാതെ മാനുഷിക മാത്രമായ അല്ലെ ലൗകിക മാത്രം ഭൗതിക മാത്രമായ അല്ലെ മറ്റു പരിഗണനകൾ എല്ലാം വെച്ചുകൊണ്ട് എൻ്റെ ഭാര്യ ആരായിരിക്കണം, ഭർത്താവ് ആരായിരിക്കണം ചിന്തിക്കാൻ പോയാൽ അത് വലിയ ഫൗളാണ്. കാരണം തമ്പുരാനാണ് ചേർന്ന ഇണയെ കരുതി വെച്ചിരിക്കുന്നത് ഓർമ്മിക്കണം. നമ്മൾ മത്തായി 19 നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്തരുത്. ദൈവം യോജിപ്പിക്കുന്നില്ലാത്ത ഒരുപാട് വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. ഇത് ഒരു യാഥാർത്ഥ്യമാണ്. ഞാൻ ഒരു യുവാവിൻ്റെ കാര്യം എൻ്റെ മനസ്സിലേക്ക് വരുന്നു. അവന് സെമിനാരിയിൽ കുറച്ച് വർഷം പഠിച്ചു. എനിക്കവനെ വളരെ ഇഷ്ടമായിരുന്നു, അടുപ്പമുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് സെമിനാരിയിൽ അവൻ്റെ വിളി, ദൈവവിളി വൈദ്യനാകുക എന്നുള്ളതല്ല എന്ന് അവന് ബോധ്യപ്പെട്ടപ്പോൾ അവന് സെമിനാരിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. എന്നിട്ട് പിന്നെ മറ്റു കുറച്ച് പഠനമെല്ലാം നടത്തി. അങ്ങനെ നടത്തി വിവാഹത്തിന്റെ സമയമായപ്പോൾ എൻ്റെ അടുത്ത് എപ്പോഴും ആലോചിക്കും പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. അവന് ഒരു പെൺകുട്ടിയെ പരിഗണിച്ചു. അതേപ്പറ്റി ആലോചിച്ചപ്പോൾ തന്നെ അവൻ എൻ്റെ അടുത്തൊന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞ, അച്ഛാ എനിക്ക് അമേരിക്കയ്ക്ക് പോകണം, എങ്ങനെ എനിക്ക് അമേരിക്കയിൽ ചെന്നിട്ട് അവിടെ വേണമെങ്കിൽ ജീവിക്കാൻ എൻ്റെ വലിയ ആഗ്രഹമാണ്. അവിടെ ഞാൻ അമേരിക്കയിൽ പോകാൻ സാധിക്കുന്ന ഒരു വിവാഹബന്ധമാണ് ഞാൻ അന്വേഷിക്കുന്നത്. അവൻ അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അമേരിക്കയിൽ കല്യാണം കഴിച്ചാൽ പോകാൻ പറ്റുന്ന അമേരിക്ക സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു മലയാളി കുടുംബത്തിലെ പെൺകുട്ടിയെ കണ്ടുപിടിച്ചു. അവളുമായിട്ട് വിവാഹം അങ്ങനെ സന്തോഷമായിട്ട് നടത്തി. ഞാനും കല്യാണത്തിന് പോയി. അങ്ങനെ കെട്ടിക്കാനും സന്ദേശം കൊടുക്കാനൊക്കെ ഞാനും കൂടി. അത് കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ പിരിഞ്ഞു. ഏതാനും നാളുകൾ കഴിഞ്ഞപ്പോൾ തന്നെ ഇവൻ തനിച്ച് എൻ്റെ പക്കലെത്തി. ഞാൻ മുറി വന്നിരുന്നിട്ട് വളരെ വിഷമിച്ച് സങ്കടപ്പെട്ട് അവൻ പറഞ്ഞു, എൻ്റെ അച്ഛാ ഒരു തരത്തിലും ഒരുമിച്ച് ജീവിക്കാനായിട്ട് പറ്റത്തില്ല. ഇവന് നല്ല ഒരു PhD തരത്തിലുള്ള വിദ്യാഭ്യാസമുള്ള വ്യക്തിയാണ്. മറ്റേ പെൺകുട്ടിയാകട്ടെ വെറും SSLC മാത്രം പാസ്സായിട്ടുള്ള പെൺകുട്ടിയാണ്. പക്ഷെ അവള് അമേരിക്കയിലാണ് അവളുടെ കുടുംബം. ബാക്കി കാര്യം കൊണ്ടൊക്കെ നല്ല കുഴപ്പമൊന്നുമില്ല, കാഴ്ച വ്യത്യാസം കുഴപ്പമൊന്നുമില്ല, ചേർച്ചയാണ്. പക്ഷേ അവരുടെ ബൗദ്ധിക നിലവാരവും ആശയ അഭിലാഷങ്ങളും ചിന്താ രീതികളും എല്ലാം മാനസികമായ തലങ്ങളെല്ലാം രണ്ട് ധ്രുവത്തിൽ നിൽക്കുകയാണ്. ഇപ്പൊ പറയാണ്, ഇവന് ഒരു കാര്യം വന്ന് സംസാരിച്ച് അവളെന്ന് ബോധ്യപ്പെടുത്താൻ പോലും പറ്റിയല്ല. ഇവൻ സംസാരിക്കുന്ന നിലവാരം അവൾക്ക് തിരിയുന്നേ ഇല്ല. അവൾ സംസാരിക്കുന്ന നിലവാരം വളരെ ബാലിശവും താഴ്ന്നതുമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ നടത്താനുള്ള ഒരു സമാന തലത്തിലല്ല അവർ രണ്ടുപേരും ആയിരിക്കുന്നത്. അത് കല്യാണം എല്ലാം കഴിഞ്ഞ് ഏതാനും ആഴ്ച കഴിഞ്ഞപ്പോഴാണ് നല്ലപോലെ ബോധ്യപ്പെടുന്നത്. ഇപ്പൊ പറയാ, അച്ഛാ ഒരു തരത്തിൽ നിവൃത്തി. ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാകുന്നത്? നീ ആഗ്രഹിച്ച് അന്വേഷിച്ച് കണ്ടുപിടിച്ച ബന്ധമല്ല, അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പരമാവധി നോക്കിക്കേ. നമ്മള് കുർബാനയിൽ ആശീർവദിച്ചെല്ലാം എടുത്തതല്ലേ. അങ്ങനെ പറഞ്ഞ് വിട്ടെങ്കിലും പിന്നെ പിന്നെ അവൻ ഇടയ്ക്ക് വിഷമം എന്ന് പറഞ്ഞിട്ട് വന്നു. കുറച്ചപ്പോ എനിക്ക് മനസ്സിലായി അത് മുന്നോട്ട് പോവുകയല്ല. ഇതിനിടയ്ക്ക് ഒരു കുഞ്ഞും അവർക്കുണ്ടായി, ഒരു കുട്ടിയും ഉണ്ടായി. പക്ഷേ ഈ ഒരു സംഘർഷാവസ്ഥ ഉള്ളോട് ചേരുന്നില്ലാത്ത അവസ്ഥ വല്ലാണ്ട് രൂക്ഷമായി. അവസാനം അവര് രണ്ടു വഴിക്ക് പിരിഞ്ഞു. വിവാഹമോചനം സഭയിൽ തന്നെ അവർ കിട്ടി, അവർക്ക് ലഭിച്ചു. രണ്ടു വഴിക്ക് തിരിഞ്ഞു. അവൻ പിന്നീട് വേറൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അങ്ങനെ ജീവിക്കുകയാണ്. അപ്പോൾ ദൈവം യോജിപ്പിച്ചതല്ലാത്ത ബന്ധങ്ങൾ പല നമ്മുടെ ജീവിതത്തിൽ കയറി വരുന്നുണ്ട്. മറ്റു പല പരിഗണനകൾ വെച്ചുകൊണ്ട് പോകുന്നു. നമ്മൾ വിവാഹത്തിന്റെ കാര്യം വരുമ്പോഴേ തമ്പുരാന്റെ ഹിതമാണോ അല്ലയോ എന്നുള്ളത് നോക്കണം. കാരണം അവിടുത്തെ വാഗ്ദാനമാണ് മനുഷ്യൻ ഏകനായിരിക്കുന്നതിൽ ഏകയായിരിക്കുന്നത് നന്നല്ല, അവന് അല്ലെങ്കിൽ അവൾക്ക് ചേർന്ന ഇണയെ ഞാൻ നൽകും. ചേർന്ന ഇണ ആയിരിക്കണം, ഇണയും തുണയുമായിട്ട് വരാനായിട്ട്. അത് ദൈവം തരുന്ന വ്യക്തി ചേർന്ന ഇണയായിരിക്കും. അതാരെന്ന് കണ്ടുപിടിക്കണം. അത് പ്രാർത്ഥനാപൂർവ്വം അന്വേഷിക്കണം, അല്ലാതെ സാധിക്കില്ല. യഥാർത്ഥത്തില് ഇന്ന് പ്രത്യേകിച്ച് പാശ്ചാത്യ നാടുകളിലും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ നഗരങ്ങളിലെ വിദ്യാഭ്യാസത്തിലും ജീവിത സൗകര്യങ്ങളിലൊക്കെ ഒത്തിരി ഉന്നതമായ തലങ്ങളിൽ വ്യാപരിക്കുന്ന പല യുവതി യുവാക്കന്മാർക്കും വിവാഹം കഴിക്കുവാനായിട്ട് പറ്റുന്നില്ല. അവർ ചിന്തിക്കുന്ന വിവാഹം കഴിക്കാതിരിക്കുകയാണ് ഭേദം എന്ന് ചിന്തിക്കുകയാണ്. ഞാൻ ബാംഗ്ലൂര് പഠിച്ചുകൊണ്ടായിരിക്കുമ്പോൾ എല്ലാ ദിവസവും ഞങ്ങൾ താമസിക്കുന്ന ആ ഒരു ഭവനത്തിലെ ചാപ്പലിൽ രാവിലത്തെ കുർബാനയ്ക്ക് വരുന്ന ഒരു ഭാര്യയും ഭർത്താവും അവിടെയുള്ളവരാണ്, മലയാളികളല്ല. എല്ലാ ദിവസവും വരും. അപ്പൊ ഞാൻ അവിടുത്തെ പഠനം 4-5 വർഷം കഴിഞ്ഞിട്ട് പെരിയാറായപ്പോൾ എനിക്ക് അത്യാവശ്യം ഒന്ന് മിണ്ടും പറയൊക്കെ അത്രേ ഉള്ളൂ. പക്ഷെ അവസാനം നല്ലതായപ്പോഴത്തേക്ക് കുറച്ചുകൂടെ അവർക്കൊരു അടുപ്പം എന്നോട് തോന്നി. ഞാൻ അവരെ ശ്രദ്ധിക്കും. പക്ഷെ എനിക്ക് അവിടെ ശുശ്രൂഷയൊന്നുമില്ല. പഠിക്കാൻ വേണ്ടി എന്നെ പിതാവിടെ വിട്ടിരിക്കുന്ന അതുകൊണ്ട് ഞാൻ മറ്റ് അജപാലന പരിപാടികളൊന്നും ഞാൻ അവിടെ ഏർപ്പെട്ടിട്ടില്ല. എങ്കിലും ഇവരൊരു തന്നെ കാണണമെന്ന് പറഞ്ഞ് വന്നു. ഞാൻ അവർക്ക് വേണ്ടി അല്പസമയം മാറ്റി വെച്ചു. അപ്പോൾ അവർ വളരെ സങ്കടത്തോടെ പറഞ്ഞു, അച്ഛാ ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 പിള്ളേരാണ്, ഒരു ആൺകൊച്ചും ഒരു പെൺകൊച്ചും. രണ്ടുപേരും വെച്ചാൽ 30 വയസ്സ് കഴിഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ ചോദിച്ചു, അവർ വിവാഹം അച്ഛാ, അത് തന്നെ ഞങ്ങളുടെ വിഷയം. രണ്ടുപേരും ഇന്റർനാഷണൽ തലത്തിൽ ജോലി ചെയ്യുന്നവരാണ്, വലിയ കമ്പനികളിൽ കുറെ പേര് വലിയ ഉന്നത പ്രൊഫഷനിലുള്ളവരാണ്. രണ്ടുപേരും കല്യാണത്തെ പറ്റി ചിന്തിക്കുന്നേ ഇല്ല. ഞാൻ വെച്ചാൽ നിങ്ങൾ സംസാരിച്ചില്ലേ അതേപ്പറ്റി? അച്ഛാ, പക്ഷെ അവര് പറഞ്ഞു ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് ഇല്ല കല്യാണം കഴിക്കാൻ, ഞങ്ങൾക്കൊരു ആത്മവിശ്വാസം വരുന്നില്ല. എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ കൂടെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ജീവിക്കുക? അത് ഭയങ്കര റിസ്ക്കാണ്, അത് എങ്ങനെ പറ്റുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പൊ ഇങ്ങനെ അങ്ങ് പോവുകയാണ്. രണ്ടുപേരുടെ സ്റ്റാൻഡ് അതാണ്. അങ്ങനത്തെ ഒരു അവസ്ഥ. ഇതൊരു ഒറ്റപ്പെട്ട അവസ്ഥ അല്ലെന്ന് നമുക്കറിയാം. അനേക യുവതി യുവാക്കന്മാര് ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ് എങ്ങനെ ജീവിതകാലം മുഴുവൻ മരണം വരെ ഒരുമിച്ച് ജീവിക്കും, ഒരു പിടിയും കിട്ടുന്നില്ല. ഇങ്ങനത്തെ ഒരു പരിഗണന ചിന്ത അവസ്ഥ വരുന്നത് തമ്പുരാൻ വെച്ചിരിക്കുന്ന പങ്കാളി ആരാണ് ഏതാണ് എന്ന് അന്വേഷിക്കുന്നതിന് ദയനീയമായിട്ട് പരാജയപ്പെടുന്നത് കൊണ്ട് തന്നെയാണ്. തമ്പുരാന്റെ ഉള്ളു നിറഞ്ഞു നിൽക്കുന്ന പദ്ധതിയുടെ ഭാഗമാണ് സ്ത്രീയും പുരുഷനുമായിട്ട് സൃഷ്ടിച്ചപ്പോൾ അവർ ഒന്നു ചേരണം. ആഴമായ സ്നേഹത്തിന്റെ ഐക്യത്തിന്റെ വലിയ ദൈവിക ആനന്ദം അനുഭവിച്ച് സ്വർഗത്തിന് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എങ്ങനെ മൂന്ന് വ്യക്തികൾ ഒരു ദൈവമായി പൂർണ്ണ ഐക്യത്തിന്റെ സ്നേഹത്തിന് വിശുദ്ധമായ സ്നേഹത്തിന് ജീവിക്കുന്നുവോ അതേ മാതൃകയിൽ ആ ദൈവത്തിന് ചേർന്ന മക്കളായിട്ട് മനുഷ്യര് ഈ ഭൂമിയിൽ വസിക്കണം. ദൈവത്തിന്റെ പദ്ധതിയാണ്. ദൈവത്തിന്റെ പദ്ധതി അത് അതേപടി അന്വർത്ഥമായിരിക്കുന്നതാണ് മനുഷ്യനിലെ അത്ഭുതകരമായ സ്ത്രീ പുരുഷ സംവിധാനം മുഴുവനും. നമ്മൾ കഴിഞ്ഞ സെഷനിൽ കണ്ടതാണ്, ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള ആശയമാണ് പുറത്തു വരിക. ഒരു വീഡിയോയെ പറ്റി ഞാൻ പറഞ്ഞില്ലേ, ആമിന താത്തയുടെ പൊന്നുമോളെന്ന് പറഞ്ഞ പാട്ട് ട്രംപിനെ കൊണ്ട് പാടിച്ച മനുഷ്യനെ കുറിച്ച്, അല്ലെങ്കിൽ മെഡിസിറ്റി ആശുപത്രി ഉണ്ടാക്കാൻ അഭിനന്ദ കല്ലറങ്ങാട്ട് പിതാവിന്റെ ഉള്ളില്. ഞാൻ വേറെ ഉദാഹരണം മനസ്സിൽ വരുന്നു. ഈ നാളുകൾ നല്ല വേനൽക്കാലമാണല്ലോ, പൂക്കളൊക്കെ ഇങ്ങനെ ഉണ്ടായി വരുന്ന സമയം. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വഴിക്ക് പോയപ്പോൾ റോഡരികിൽ ഒരു വീട്, സമാന നല്ലൊരു വീട്, ആ വീടിന്റെ മുറ്റത്ത് കുറച്ച് സ്ഥലം ഇങ്ങനെ പാർക്ക് പോലെ ഏതാനും അല്പ സ്ഥലമുണ്ട്, ഇങ്ങനെ വിശാലമായിട്ട് റോഡരിക് വരെ അത് മുഴുവനും മനോഹരമായിട്ട് പൂന്തോട്ടമാണ്. ബൊഗൈൻവില്ല ചട്ടിക്കകത്ത് ഇങ്ങനെ പിടിപ്പിച്ചിട്ട് നിറഞ്ഞ് പടർന്ന് പന്തലിച്ച് പല നിറത്തിലുള്ള പൂക്കൾ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ വേനൽക്കാലത്ത് ബൊഗൈൻവില്ല കൊണ്ട് ആ മുറ്റവും പരിസരം മുഴുവൻ നിറയുന്നു. മറ്റു അവസരത്തിൽ മറ്റു പൂക്കളും എല്ലാം ഉണ്ട്. ഞാൻ ആ വഴിക്ക് പോകുമ്പോൾ എല്ലാം ശ്രദ്ധിക്കും, എന്തുമാത്രം പൂക്കളാണ് ആ വീടിന്റെ മുറ്റത്തും പരിസരത്തും റോഡരിക് വരെയും. അവരുടെ പറമ്പിനോട് ചേർന്ന് മതിലിന് ചേർന്നുള്ള റോഡിന്റെ അരികെ പോലും അവർ പൂക്കൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. അങ്ങനെ ചിന്തിച്ചപ്പോൾ അതിലെ പോകുമ്പോഴെല്ലാം വിചാരിക്കുമ്പോൾ ഞാൻ ഓർത്തു, ഈയിടെ പോയപ്പോൾ ഇതുപോലെ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നു വേനൽക്കാലത്ത്. അപ്പൊ ഞാൻ ഓർത്തു, ആ വീട്ടിൽ ഒരു വ്യക്തിയുണ്ട്, ആ വ്യക്തിയുടെ ഉള്ളിലാണ് ഇങ്ങനെ പുഷ്പം നിൽക്കുന്നത്. ആ വ്യക്തിയിൽ ഒരുപക്ഷെ കുടുംബനാഥനായിരിക്കാം, അല്ലെങ്കിൽ കുടുംബനാഥയായിരിക്കാം.
ഒരു വ്യക്തിയുടെ ഉള്ളില് ഇതുപോലെ പൂക്കൾ ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നുണ്ട്. അതാണ് ആ പറമ്പിലും മുറ്റത്തും പരിസരത്തെല്ലാം മറ്റുള്ള കാണാനായിട്ട് കിട്ടുന്നത്. അപ്പോൾ അത് ആ വീടിന്റെ പരിസരം ആ വ്യക്തിയുടെ ഉള്ളുമായി ചേർന്ന് നിൽക്കുന്നു. ആ വീടിന്റെ പരിസരത്ത് പൂക്കൾ ഏതെങ്കിലും ചട്ടിയോ വാട്ടോ കോട്ടോ വന്നു കഴിഞ്ഞാൽ അപ്പോഴേ ആ വ്യക്തിയുടെ ഉള്ളുമായിട്ട് ചേരുന്നില്ല. അങ്ങനെ വരുമ്പോൾ ആ വ്യക്തി വന്നിട്ട് ആ വാടിയതും കോടിയതും നന്നാക്കി എടുത്ത് വെള്ളം ഒഴിച്ചെല്ലാം മാറ്റി വെച്ച് മരുന്നടിച്ചതിനെ വീണ്ടും പൂക്കൾ നിറച്ചെടുക്കും. അങ്ങനെ പൂക്കൾ നിറഞ്ഞ ചട്ടികളെ കൊണ്ട് അവിടെ നിറഞ്ഞിരിക്കണം. എങ്കിലേ ആ സംവിധാനം ചെയ്ത കുടുംബനാഥന്റെ ഉള്ളു തൃപ്തിയാവുള്ളൂ എന്ന് പറഞ്ഞ പോലെ മനുഷ്യവർഗം മുഴുവനും സ്നേഹത്തിന്റെ ആനന്ദം കൂട്ടായ്മ നിറഞ്ഞ് ഇങ്ങനെ ബൊഗൈൻവില്ല പൂത്ത് നിൽക്കുന്ന പോലെ ഈ ഭൂമിയിൽ പൂത്ത് നിൽക്കേണ്ടതാ. ഈ ഭൂമി മുഴുവനും ഒരു സ്വർഗീയ പൂന്തോട്ടമായിട്ട് ഒലിഞ്ഞ് പൂക്കൾ കൊണ്ട് നിറഞ്ഞ് ഇങ്ങനെ മനോഹരമായിട്ട് നിൽക്കണം. അത് അവന്റെ ആഗ്രഹം അതാണ്. അത് അവനാ പറയുന്നത്, അവക്ക് ഏകനായിരിക്കാൻ പാടില്ല മനുഷ്യൻ, ഏകയാ. അപ്പൊ അവർക്ക് ചേർന്ന ഇണയെ ഞാൻ നൽകും. അത് തമ്പുരാന്റെ ഹിതമാണെന്ന് ഓർക്കണം. ഈ പൂക്കൾ ഒരു ചട്ടിയിലെ പൂവ് ഭംഗിയാകാതെ വന്ന ചെടി ഭംഗിയാകാതെ വന്നാല് അത് ഭംഗിയാക്കുന്ന ആ വീടിന്റെ ആ ഉടമ ആരുടെ ഉള്ളിലാണോ ഈ പൂന്തോട്ടം വന്നത് ആ വ്യക്തിയാണ് അതിന്റെ ബാക്കി ചെയ്യുന്നത്. ഇതിങ്ങനെ പോയാൽ പോരാ, ഇതിങ്ങനെ വളർന്നു വന്നാൽ പോരാ, ശരിയാവുകയില്ല. അപ്പൊ അത് കട്ട് ചെയ്ത് അല്ലെ മരുന്നടിച്ച് അല്ലെ കമ്പ് വെച്ച് അതിനെ വീണ്ടും പൂക്കൾ നിറച്ചാക്കും എന്ന് പറഞ്ഞ പോലെ മനുഷ്യന്റെ ജീവിതത്തില് ഈ സ്വർഗീയമായ ആനന്ദവും സ്നേഹവും നിറഞ്ഞ് പൂക്കലകളെ പോലെ നിൽക്കണം. അത് ദൈവത്തിന്റെ പദ്ധതിയാണ്, അത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. Hallelujah, hallelujah. അതുകൊണ്ട് എന്താ കാര്യം, എന്താ ഈ പറഞ്ഞു വരുന്നത്? ഈ ദൈവത്തിന്റെ പദ്ധതിയാണ്, ദൈവത്തിന്റെ പ്ലാനാണ്, ദൈവത്തിന്റെ തിരുമനസ്സാണ്, ആശയമാണ്, ഭാവനയാണ്, ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. അതുകൊണ്ട് ഈ പൂച്ചെടികൾ എപ്പോഴും ചേർന്ന് നിൽക്കേണ്ടത് ആ വീട്ടിലെ ആ പൂക്കാർ പൂ വളർത്തുന്ന പൂ കടന്നുകൂടെ നിറഞ്ഞ ആ വ്യക്തിയുടെ ഉള്ളത്തോടെ എന്ന് പറഞ്ഞിട്ട് നമ്മള് സ്ത്രീ പുരുഷ ബന്ധം, മനുഷ്യജീവിതം, കുടുംബം, ഇത് മുഴുവനും ദൈവത്തിന്റെ പദ്ധതിയിൽ ചേർന്ന് നിൽക്കുമ്പോഴേ മനോഹരമാവുള്ളൂ. പറഞ്ഞു വരുന്നത് നേരത്തെ പച്ചയ്ക്ക് പറഞ്ഞാല് നമ്മുടെ ജീവിത പങ്കാളി അന്വേഷിക്കുമ്പോൾ ഒന്നാമത് ദൈവം എനിക്ക് വേണ്ടി വെച്ചിരിക്കുന്ന പങ്കാളി ആരാ, ഏതാ, ഈ ഒരു പരിഗണനയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കണം. അതിനു പകരം എനിക്ക് അമേരിക്കയ്ക്ക് പോകണം, അല്ലെ എനിക്ക് ഇന്ന രീതിയിൽ വേണം, എനിക്ക് ഇങ്ങനത്തെ ഒരാളിനെ വേണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചിന്തിക്കാൻ പോകുമ്പം നമ്മുടേതായ സ്വാർത്ഥ മനോഭാവങ്ങളും കാഴ്ചപ്പാടും അവിടെ കയറി ഭരിക്കുന്നത്. അങ്ങനെ വെച്ച് നീങ്ങുമ്പോൾ തമ്പുരാൻ നമുക്ക് വേണ്ടി കരുതി വെച്ച പങ്കാളി അവിടെ നഷ്ടപ്പെട്ടു പോകുന്നു. സാറ എന്ന് പറഞ്ഞ പെൺകുട്ടിയെ റഗുവേലിന്റെ വീട്ടില് റഫായേൽ മാലാഖ കൊണ്ട് തോബിയാസിനെ കൂട്ടിക്കൊണ്ട് പറഞ്ഞ് അനാദ്യം മുതൽ അവൾ നിനക്കായി നിശ്ചയിക്കപ്പെട്ടവളാ. ദൈവം നിശ്ചയിക്കുന്നതാണത്. അപ്പൊ ദൈവം നിശ്ചയിക്കുന്നതായതുകൊണ്ട് അത് നീ ശങ്ക കൂടാതെ സ്വീകരിച്ചു. അവിടെ ആരും കയറി ഒരു കളിയും കളിക്കുകയല്ല. അവിടെ ഒരു അസ്മോദേവസ് എന്ന് പറഞ്ഞ പിശാചുകൾ കളിക്കുന്നുണ്ടായിരുന്നു. അതിനെയൊക്കെ ദൂരെ പായിക്കും. ഇപ്പൊ തമ്പുരാൻ നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്ന പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കുക, ആ വ്യക്തിയോടെ ജീവിക്കാനായിട്ട് ആരംഭിക്കുക, അത് മുന്നോട്ട് കൊണ്ടുപോവുക, അത് ദൈവത്തിന്റെ സഹായവും സാന്നിധ്യവും നയിക്കലും കൊണ്ട് മാത്രമേ നടക്കുകയുള്ളൂ. ഇത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഈ അപ്പസ്തോലന്മാർ പറഞ്ഞത്, എന്നാ പിന്നെ വിവാഹം കഴിക്കാതിരിക്കാനുള്ള ഭേദം. ഇന്ന് അനേക യുവജനങ്ങൾ ചിന്തിക്കുന്ന പോലെ എങ്ങനെ വിവാഹം കഴിക്കാനായിട്ട് പറ്റും? നമ്മുടെ യുവജനങ്ങൾക്ക് തമ്പുരാന്റെ ഈ കാഴ്ചപ്പാടും ഈ തമ്പുരാൻ നൽകുന്ന കൃപയെക്കുറിച്ച് ബോധ്യം കൊടുത്തിരുന്നെങ്കിൽ, കിട്ടിയിരുന്നെങ്കിൽ, അത് കൊടുക്കുന്നതിലെ മാതാപിതാക്കൾ പരാജയപ്പെട്ടു പോയി എന്ന് മാതാപിതാക്കന്മാരും അതുപോലെ തന്നെ ഞങ്ങൾ നമ്മുടെ സഭയിലെ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികൾ, വൈദികരും എല്ലാം അത് സമ്മതിച്ചേ പറ്റൂ, ഏറ്റുപറഞ്ഞേ പറ്റൂ. പക്ഷെ ദൈവത്തിന്റെ കൃപ സ്വീകരിച്ചുകൊണ്ട് മാത്രമേ ഈ വിവാഹ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കാനും അത് പൂർത്തീകരിക്കാനും സാധിക്കുകയുള്ളൂ. ആ കൃപയോട് ആദ്യം സഹകരിക്കേണ്ടത് എനിക്ക് പങ്കാളിയായിട്ട് ദൈവം വെച്ചിരിക്കുന്ന ആരാണ് എന്നുള്ളത് ഞാൻ കണ്ടുപിടിക്കണം. ആ മനോഭാവത്തിൽ അന്വേഷിക്കണം. മാനുഷികമായ, ബാഹ്യമായ, ഭൗതികമായ പരിഗണന വെച്ചുകൊണ്ട് നീങ്ങാൻ പാടില്ല. ഇന്ന് തമ്പുരാൻ അവൾക്ക് വേണ്ടി അവളെപ്പോലെ തുണയെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഓരോ യുവാവിനും വേണ്ടി അവനെ പോലെ തുണയെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഓരോ യുവതിക്കും വേണ്ടി അവളെ പോലെ തുണയെ സൃഷ്ടിച്ചിട്ടുണ്ട്. ചേർച്ചയുള്ള ഒരു തുണ ഇണയാകാൻ ഉണ്ട്. അതാരാ നമ്മൾ കണ്ടുപിടിക്കണം. ദൈവം സൃഷ്ടിച്ചിട്ടുണ്ട് നമുക്ക് വേണ്ടി. അത് അവിടുന്ന് കാണിച്ചു തരാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. നമ്മുടെ തമ്പുരാനോട് ചേർന്ന് ശ്രദ്ധിക്കുമ്പോൾ നമുക്കത് തിരിച്ചറിയാനും സ്വീകരിക്കാനും സാധിക്കും. തമ്പുരാന്റെ കൃപ കൂടാതെ ഞങ്ങൾ ആരംഭിക്കുന്ന ഈ ജീവിതം തമ്പുരാന്റെ കൃപ കൂടാതെ പൂർത്തീകരിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് തമ്പുരാനോട് ചേർന്ന് മാത്രമേ ഞങ്ങൾ മുന്നോട്ട് നീങ്ങുകയുള്ളൂ. ഈ ഒരു കാഴ്ചപ്പാടിലേക്ക് നമുക്ക് വരണം. നമ്മുടെ വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്ന യുവജനങ്ങൾ ഈ ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തുന്നുണ്ടോ എന്നുള്ളത് പലപ്പോഴും നമ്മൾ സംശയിക്കേണ്ട വിഷയമാണ്. അല്ല, വിവാഹത്തിന്റെ വഴിയിലൂടെ മുന്നോട്ട് പോയി ഈ വർഷങ്ങളായിരിക്കുന്ന വ്യക്തികളും ആത്മശോധന ചെയ്യണം. തമ്പുരാൻ നടത്തുന്ന തമ്പുരാന്റെ പദ്ധതി അനുസരിച്ച് അവിടുത്തെ കൃപ സ്വീകരിച്ചുകൊണ്ട് ഈ വിവാഹ ജീവിതം വിജയിപ്പിച്ചെടുക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണോ ആരംഭിച്ചത്? പലപ്പോഴും വളരെ ബാഹ്യമാത്രമായ ഭൗതികമായ ജഡികമായ താല്പര്യങ്ങളാണ് നയിച്ചു പോകുന്നത്. ഇവിടെ തോബിയാസ് പ്രാർത്ഥിക്കുന്നുണ്ട്, ജഡികമായ അഭിലാഷത്താലല്ല ഞാൻ ഇവളെ സ്വീകരിക്കുന്നു, നിഷ്കളങ്കമായ പ്രേമത്താലാണ്. ജഡം അവിടെയുണ്ട്, സ്ത്രീ പുരുഷ ശരീരം, ലൈംഗികത, അതിന്റെ താല്പര്യങ്ങൾ അത് തമ്പുരാനാ ക്രമീകരിച്ചിരിക്കുന്നത്. ദൈവം ക്രമീകരിക്കുന്നില്ല എങ്കിൽ ഒരു പുരുഷനും ഒരു സ്ത്രീക്കും ലൈംഗികമായ ഒരു വികാരം പോലും ഉണ്ടാകാൻ പറ്റത്തില്ലെന്ന് നമുക്കറിയാം. ഒരു പുരുഷ ശരീരത്തിന് ഒരു സ്ത്രീയുമായിട്ട് ലൈംഗികമായിട്ട് ഒന്നാകാനുള്ള വികാരത്തിന് ഒരു ചലനം പോലും ഉണ്ടാകാൻ സാധിക്കത്തില്ല ആ ഒരു സ്ഥിതി ദൈവം വെച്ചിട്ടില്ല എങ്കിലും. ഒരു സ്ത്രീയിലും അതുപോലെ തന്നെയാണ്. അതൊരു സ്ത്രീയുടെ പുരുഷന്റെയോ സ്വന്തമായ പ്രയത്നത്തിന്റെയോ പരിശ്രമത്തിന്റെയോ ഫലമായിട്ട് ഉണർന്ന് സജീവമായിട്ട് വന്നിരിക്കുന്ന ഒന്നല്ല ഈ ലൈംഗിക ശേഷിയും ലൈംഗിക അവയവങ്ങളും പ്രവർത്തനം നമുക്കറിയാം. അത് തമ്പുരാന്റെ ക്രമീകരണമാണ്. ആ ഒരു ശേഷി ഏതെങ്കിലും കാരണവശാൽ ഇല്ലാതെ പോയിട്ടുണ്ടെങ്കിൽ അത് ആർക്കൊന്നും ചെയ്യാനൊന്നുമില്ല. അത് തമ്പുരാൻ ക്രമീകരിച്ചിരിക്കുന്നതാണ്, അത്രയേ ഉള്ളൂ. അപ്പൊ അത് ദൈവത്തിന്റെ കരങ്ങളിൽ നിന്നാണെന്നുള്ള ബോധ്യത്തോടെ തന്നെ സമീപിക്കാൻ സാധിക്കണം. അതിന് പകരം അത് ദൈവത്തെ മാറ്റി വെച്ചിട്ട് ഈ ജഡികമായ താല്പര്യത്തിന് മാത്രം പിന്നാലെ പരക്കം പാഞ്ഞു പോകുന്ന അനുഭവം ചിലപ്പോഴൊക്കെ കാണാം. ഒരു സംഭവം മനസ്സിലേക്ക് പെട്ടെന്ന് കയറി വരികയാണ്. കുറെ വർഷങ്ങൾക്ക് മുമ്പ്, ഞാൻ ഒരു 10-20 വർഷം മുമ്പ് ഒരു പള്ളിയിലായിരിക്കുമ്പോൾ ഒരു കല്യാണം ഞാൻ ആശീർവദിച്ചു. ഇടവക്കാരുടെ ആഘോഷമായിട്ടെല്ലാം കഴിഞ്ഞ് ആ കല്യാണത്തിന്റെ ആദ്യത്തെ ദിവസം പിറ്റേന്ന് രാവിലെ ആ കുടുംബാംഗങ്ങള് എൻ്റെ പക്കൽ ഓടി വന്ന് പറയുകയാണ്, അച്ഛാ, ആ പെണ്ണ് രാത്രിയിൽ ഇറങ്ങി ഓടി. ചെറുക്കന്റെ മുറിയിൽ നിന്ന് മണവറയിൽ നിന്ന് ഈ പെൺകുട്ടി കാറിക്കൊണ്ട് പാതിര കഴിഞ്ഞ സമയത്ത് ഇറങ്ങി ഓടി. അവളാ വീട്ടിൽ തന്നെ ഇറങ്ങി ഓടി, പുറത്തിറങ്ങി വേളം വെച്ച് അവളവിടെ സ്വന്തം വീട്ടിലേക്ക് പോയി. അതേപ്പറ്റി ഞാൻ അവളെ വിളിച്ച് സംസാരിച്ചപ്പോൾ അവള് വല്ലാണ്ട് പേടിച്ച് അരണ്ട് അറച്ച് ഇങ്ങനെ പറയുകയാണ്, ഈ ആദ്യത്തെ രാത്രിയിൽ ആ ഭർത്താവായിട്ട് വന്ന യുവാവ് ഭർത്താവിന്റെ ഭാഗത്തുനിന്നുണ്ടായ ചില പെരുമാറ്റങ്ങള്, ലൈംഗികമായ വൈകൃതങ്ങള്, ചില പ്രത്യേക രീതികളെല്ലാം കൂടെ വന്നിട്ട് അവള് കുറെ നേരമൊക്കെ പിടിച്ച് സഹിച്ചു. പക്ഷേ ഒരു പരിധിക്ക് അപ്പുറം വന്നപ്പോഴത്തെ അവൾക്ക് സഹിക്കാൻ മേലുന്ന അവള് കാറിക്കൊണ്ട് കതക് തുറന്നിറങ്ങി ഓടി. ആ ബന്ധം തകർന്നു പോയി, തകർന്നു പോയി. അത് മുന്നോട്ട് പോയില്ല. അവൻ പിന്നെ വിഷമിച്ചൊക്കെ വന്ന് ഞാൻ പറഞ്ഞു, മോനെ എന്നാ ചെയ്യുന്നു നീ, എന്താ ഇത്? ഞാനൊന്നും വേറെ ഒന്നും പറയാൻ പോയില്ല, അത് അവർ തന്നെ ചെയ്യേണ്ട കാര്യം, ബാക്കി തീരുമാനം എടുക്കേണ്ടതാണ്. പക്ഷെ അത് മുന്നോട്ട് പോയില്ല. ഇതുപോലെ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതും ഇന്ന് അത്ര അസാധാരണമല്ല. ഇത് പുറത്തിറങ്ങി ഓടുന്നില്ലായിരുന്നു, പക്ഷെ ഓടുന്നില്ലായിരിക്കും. പക്ഷെ അതുപോലെ അറച്ചു പോകുന്ന പെരുമാറ്റങ്ങള് ഭർത്താവിന്റെ ഭാഗത്തുനിന്ന് അല്ലെ ഭാര്യ ഭാഗത്തൊക്കെ ഉണ്ടാകുന്നത് ഇല്ലേ? ഉണ്ട്. പല സംഭവങ്ങൾ ഞാനങ്ങനെ കേട്ടിട്ട് വിവാഹത്തിന്റെ ആദ്യ രാത്രിയിൽ വളരെ ഞടുക്കുന്ന വിഷമിപ്പിക്കുന്ന പെരുമാറ്റങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ ദൈവം വെച്ചിരിക്കുന്ന ഈ ഉന്നം എന്താണെന്ന് മനസ്സിലാക്കാതെ ദൈവത്തിന്റെ ക്രമീകരണങ്ങൾ സമീപിക്കാൻ നോക്കുകയാണ്. അവിടെ ആദ്യമേ ദൈവം അങ്ങയുടെ മുമ്പിൽ നിൽക്കുന്നു. അവള് അങ്ങ് എനിക്ക് വെച്ച പെൺകുട്ടിയാണിത്, പങ്കാളിയാണിത്, അവിടെ അങ്ങയുടെ കൃപ എനിക്ക് വേണം. അങ്ങനെ പറഞ്ഞ് തോബിയാസ് ഉള്ളു തുറന്നപ്പോൾ നമ്മൾ വായിച്ച് പ്രാർത്ഥന നടത്തുന്നു. ആ പ്രാർത്ഥന പൂർത്തീകരിച്ച് കഴിയുമ്പോൾ ഏറ്റവും മനോഹരമായൊരു രംഗം അവിടെ ഞാൻ കാണുന്നത്, അദ്ദേഹത്തിന്റെ തൊട്ട് ചേർന്ന് പിന്നിലായിട്ട് ഒരൊപ്പമായിട്ട് സാറ മുട്ടുകുത്തി നിൽക്കുകയാണ്. തോബിയാസ് പ്രാർത്ഥിച്ചു, സാറ പറഞ്ഞു ആമേൻ. എത്രയോ മനോഹരമാണ്, എത്രയോ മനോഹരമാണ്. തോബിയാസ് പ്രാർത്ഥന വഴി സ്വർഗത്തിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് തന്റെ കുടുംബജീവിതത്തിലേക്ക് ഡൗൺലോഡ് ചെയ്ത കൃപ മുഴുവനും സാറ കൈ നീട്ടി ചേർത്ത് പിടിച്ച് വാങ്ങുകയാണ്. ആമേൻ, ഞങ്ങൾ സ്വീകരിക്കുന്നു. കണ്ടോ, മനോഹരമായിട്ട്. ഇതാണ് കൃപ ലഭിച്ചവരല്ലാതെ മറ്റാരും ഉപദേശം മനസ്സിലാക്കുന്നില്ല. കൃപ ഇങ്ങനെ വാങ്ങിച്ചെടുക്കണം. തമ്പുരാൻ നമുക്കോട് കരുതി വെച്ചിട്ടുണ്ട് ഓരോ ദാമ്പത്യത്തിനും ഓരോ വിളിക്കും ഓരോ മനുഷ്യ വ്യക്തിക്കും വേണ്ടത്. അത് ദൈവത്തിന്റെ പദ്ധതിയാണ്.
അവൻ തനിച്ചായിരിക്കണം, അവൾ തനിച്ചായിരിക്കാം, നന്നല്ല. ചേർന്ന ഇണയെ ഞാൻ നൽകും. തമ്പുരാൻ പറഞ്ഞില്ലേ, ഞാൻ നൽകും ചേർന്ന ഇണയും തുണയുമായിട്ട്. അത് ദൈവം വെച്ചിരിക്കുന്ന ആളിനെ കണ്ടുപിടിക്കുക എന്നുള്ള ഒന്ന് കണ്ടുപിടിച്ച് ആരംഭിച്ചു കഴിയുമ്പോൾ തമ്പുരാൻ വെച്ചിരിക്കുന്ന കൃപ സ്വീകരിച്ചുകൊണ്ട് അതിനെ പൂർത്തീകരിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് അതിന് ബാക്കിയുള്ള കാര്യം. അത് ജീവിതകാലം മുഴുവൻ മുന്നോട്ട് പോകേണ്ട കാര്യമാണ്. Hallelujah, hallelujah, hallelujah.